Hello guys, welcome back to my YouTube channel. ഇന്നെനിക്കൊരു അവധി ദിവസമായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പിള്ളേരിങ്ങനെ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വീട്ടിൽ കുറവുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു നമ്മുടെ ബസ് സ്റ്റോപ്പിൽ തന്നെ ഒരു ചെറുതായിട്ട് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വഴിയിൽ വെച്ചിട്ട് കുറച്ച് കാലങ്ങളായിട്ട് അതിങ്ങനെ ഷോപ്പ് പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി ഉരുളക്കിഴങ്ങും പിന്നെ പഴമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിള്ളേരിന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ അതുപോലെ പഴംപൊരി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒക്കെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ അല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ വിചാരിച്ചു ഇന്ന് പിള്ളേർക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. കുഞ്ഞുങ്ങളുടെ ആഗ്രഹം നമ്മുടെ സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഈ പറഞ്ഞ രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ കുറേയധികം ഫ്രൂട്ട്സ് അവിടെ ഉണ്ടായിരുന്നു. അത് വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് കൂടുതലായിട്ട് ഫ്രൂട്ട്സൊന്നും വാങ്ങിക്കേണ്ടി വന്നില്ല. പിന്നെ ഇത് നല്ലൊരു മെയിൻ റോഡിൽ തന്നെയാണ് ഇതുണ്ടായിരുന്നത്. പിന്നെ അത് ഒരു ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ തിരക്കുണ്ടായില്ല. പിന്നെ അവിടെ കുറച്ച് പേര് ബസ്സൊക്കെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ആകെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെയല്ലേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ അതിലുള്ള പച്ചക്കറിയൊക്കെ അത്യാവശ്യം എന്താ പറയണ്ടേ, അധികം വാടുകയൊന്നും ചെയ്യാത്ത ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അവർ കുറേ നിർബന്ധിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ മെല്ലെ തിരിച്ച് വീട്ടിലെത്തി. നോക്കുമ്പോൾ ഇന്ന് രാത്രിക്ക് മീനോ റൊട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ മീനോ റൊട്ടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. മീനോ റൊട്ടി ഒരു റൊട്ടി സ്റ്റൈലല്ല, അട പോലെയാക്കിയിട്ട് മീൻ മസാല വെച്ചിട്ട് അട പോലെയൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കി ഒരു ഭാഗത്തുനിന്ന്. പിന്നെ കുട്ടികളെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ തലശ്ശേരി കട്ട്ലറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബ്രെഡ് ക്രംസിലേക്ക് ആക്കിയിട്ടാണ് അത് ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേ ഇത് നമ്മളൊരു കൊച്ചി സ്റ്റൈലിലുള്ള ബഷീറിൻ്റെ ചാനലിൽ കണ്ട അവരുടെ കൊച്ചി സ്റ്റൈൽ കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഉമ്മക്ക് ബത്തക്ക ഇങ്ങനെ കലക്കിയിട്ട് വേണമെന്ന് പറഞ്ഞാൽ ജ്യൂസല്ല, അതിങ്ങനെ തറച്ച് മുറിച്ചിട്ടിട്ട് ഒരു വെള്ളം കലക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ നാടൻ സ്റ്റൈലാണ്. പിന്നെ ഈ ചൂട് കാലത്ത് നോമ്പ് തുറക്കുമ്പോൾ നല്ലൊരു സുഖമാണ് ബത്തക്ക ജ്യൂസ് കുടിക്കുമ്പോൾ. അത് കഴിഞ്ഞ് കട്ട്ലറ്റ് മെല്ലനെ ഉമ്മ ഫ്രൈ ചെയ്തെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തുനിന്ന് നമ്മുടെ മീന റൊട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ നോമ്പുറേൻ്റെ ടൈമായിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്കെല്ലാം ആവേശം കൂടിയൊരു ടൈമാണ്. എല്ലാവർക്കും നോമ്പുണ്ടായിരുന്നു. ചെറിയ നമ്മുടെ മമ്മൂസിനെ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും നോമ്പായിരുന്നു. അപ്പോൾ പിന്നെ മെല്ലെ എല്ലാവരും ടേബിളിൻ്റെ ഭാഗത്തേക്ക് വന്നു. പിന്നെ ഈ കട്ട്ലറ്റും പഴംപൊരിയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവച്ചു. പിന്നെ ഈ നന്നാറി അല്ലെങ്കിൽ നറുനീണ്ടി സർബത്ത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ബത്തക്ക കലക്കിയത്, നിങ്ങളെ നാട്ടിൽ എന്താ പറയുക അറിയില്ല, നമ്മുടെ തലശ്ശേരി ഭാഗത്തൊക്കെ ബത്തക്ക കലക്കിയെന്ന് തന്നെയാണെന്ന് പറയാം. പിന്നെ അതൊക്കെ വെച്ച് പിന്നെ ഈന്തപ്പഴവും എല്ലാം വെച്ച് നമ്മൾ ഏകദേശം ബാങ്ക് വിളിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ വെച്ച് നമ്മളെ മമ്മൂസിൻ്റെ കുറച്ച് അഭ്യാസ പ്രകടനങ്ങളൊക്കെ കണ്ട് ഓനെ നോമ്പ് വേഗം തുറക്കാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇന്ന്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.